ഒരു രണ്ടുപേരെ രക്ഷിക്കാൻ പോയതാ, പക്ഷെ ഇപ്പം വേറെ രണ്ടുപേരെ കണ്ടു. അവരതിനേക്കാളും ആവശ്യം നിലയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും, ഞങ്ങളുടെ സുഹൃത്തുക്കൾ ആർക്കെങ്കിലും ഇതിനൊന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ വരണം. ഇതിനെന്തോ അസുഖം ഉണ്ട്, വിശന്ന പട്ടിണിയാണ്. ബാ ബാ, ആൾക്കാരെ കാണുമ്പോൾ പേടിയാണ്. ബാ ബാ, അല്ലേ എന്തി ബാ ബാ, കാണാമോ? വിശപ്പ് കണ്ടോ, അതിന് അസുഖമുണ്ട്. ബാ, അയ്യോ കഷ്ടം, അയ്യോ ബാ. ഒരെണ്ണത്തിന് എത്ര അസുഖമുണ്ട്. ആ ബാ ബാ, വന്നു കഴിച്ചോ. ബാ ബാ ബാ, വന്ന് കഴിക്ക്. ബാ, പേടി ബാ. ഞാനിപ്പം പോയ വഴിക്ക് കണ്ടതിനെല്ലാം ഇത്രയും അവശനിലയിലല്ലായിരുന്നു. ബാ ചെൽ, പോയി കഴിക്ക്. പേടിയാന്ന് തോന്നുന്നു കേട്ടോ. ബാ ബാ, ആൾക്കാർ കല്ലെറിഞ്ഞു ഒക്കെ ഞാൻ തോന്നുന്നു, ഭയങ്കര പേടിയാ. ബാ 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 വാ, വന്ന് കഴിക്കേ ബാ. ഒന്ന് ഇണങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകായിരുന്നു. 3 പേരുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് 2 പേരെ ഉള്ളായിരിക്കുമെന്ന്. ഓ കഷ്ടം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് രക്ഷിക്കണേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ. കണ്ടോ, എല്ലാം പട്ടിണിയാണ്, ഒന്നും കഴിക്കാൻ പോലും വയ്യ അവർക്ക്. അതുകൊണ്ട് വേറെ ഒരെണ്ണം പോകുന്നു. ഞാനിതിനെ എപ്പോഴാണ് കാണുന്നത്.
അത് കഴിഞ്ഞിട്ട് ചേച്ചി പിന്നെ വേറെ തയ്യാറായി.
എന്താ കഴിക്കാത്തെ?
കഴിക്ക്. അയ്യോ, രണ്ടെണ്ണം മൂന്നെണ്ണം അല്ല, നാലെണ്ണം ഉണ്ട് കേട്ടോ. ബാ ബാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ബാ. രണ്ട് കൊണ്ട് പ്രസവമായ ആരാണ്ട് കൊണ്ട് കളഞ്ഞതാ.